വിവാഹ വാഗ്ദാനം നൽകിപ്പിച്ചെന്ന പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ Thrikkannan എന്ന ഹാഫിസ് പിടിയിൽ. ആലപ്പുഴ സൗത്ത് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മുഹമ്മദ് ഹാഫിസ് എന്നാണ്
വിവാഹ വാഗ്ദാനം നൽകി പേടിപ്പിച്ച് Thrikkannan എന്ന് പറയുന്ന, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, ഈ കോമഡി വീഡിയോ ഒക്കെ ചെയ്യുന്ന ഹാഫിസ് ആലപ്പുഴക്കാരനാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും ഒരു നിയമവിദ്യാർത്ഥിയെ വിവാഹ വാഗ്ദാനം നൽകി കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. ഇത് ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പും രണ്ട് സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചു. വാർത്ത പറയുന്നതാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് കാണുമ്പോൾ അത്ര നല്ല സന്തോഷമുള്ള വാർത്തയല്ല, കാരണം നല്ല എനിക്ക് സന്തോഷമുള്ള വാർത്തയല്ല കാര്യം, എനിക്ക് പേഴ്സണലി പരിചയമില്ല എങ്കിൽ പോലും നല്ല വീഡിയോസ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്, നല്ല കണ്ടന്റ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരായിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതിൽ ഞാൻ വ്യക്തമായി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെങ്കിലും ഇതിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യമുണ്ട്. അതിനുശേഷം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു സ്റ്റോറിയുണ്ട്. ഞാൻ ആലോചിക്കുവാണ് സമയത്ത് തന്നെ ഓരോന്ന് വരുന്നല്ലോ എന്ന് ആലോചിക്കുന്നത്. അത് അവസാനം ഞാൻ കാണിച്ചിരുന്നു. Thrikkannan കഴിഞ്ഞ ദിവസം ഇട്ട സ്റ്റോറി ഞാൻ അവസാനം എടുത്ത് ഷെയർ ചെയ്യാം. ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം നമുക്കതിലേക്ക് പോകാം.
മുഹമ്മദ് ഹാഫിസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. മൂന്ന് ലക്ഷത്തി അമ്പത്തി ഓരായിരത്തോളം ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാഗ്രാം I ഡിയാണ് ഇയാൾക്ക്. Thrikkannan എന്നാണ് പേര്. ഇയാൾ ഇതുപോലെ നിരവധി പെൺകുട്ടികളെ ഇതേപോലെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് കുട്ടികളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടിയെ
നിരവധി പെൺകുട്ടികളെ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇതിനെല്ലാം പറയാനുള്ള കാര്യം, ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തേക്ക് നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ചളി പറയുന്നുണ്ടായിരിക്കാം, സീരിയസ് കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും ഇവരുടെ റിയൽ ലൈഫ് ഈ പറയുന്ന എൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ വീഡിയോയിൽ കാണുന്ന പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒന്നര മിനിറ്റ് റീലോ കാണുന്നതായിരിക്കില്ല റിയൽ ലൈഫ് എന്ന് ഈ പറയുന്ന പെണ്ണുങ്ങളെല്ലാം മനസ്സിലാക്കുക. പെൺപിള്ളേർക്കെല്ലാം ഒരു പ്രശ്നമുണ്ട്, ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാർത്ഥ പ്രണയമാവും. ഞാൻ അവിടെയും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആത്മാർത്ഥ പ്രണയമല്ല കളിയാണ് ആഗ്രഹമെങ്കിൽ ആണിനോടും പെണ്ണിനോടും പറയാനുള്ളത്, നിങ്ങൾ പരസ്പരം പറഞ്ഞിട്ട് പോയി കളിക്കുക, അതിനൊരു അന്തസ്സുണ്ട്. അതാകുമ്പോഴത്തേന് ചതിയും പ്രശ്നവും വരുന്നില്ല. ഇവിടെ നമുക്ക് ബാക്കി കേൾക്കാം.
വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ
ഇത് ഇത് ഈ ഈ പോയിന്റിനകത്ത് പ്രസക്തമായ പോയിന്റാണ്, നിങ്ങൾ കേട്ടോണം.
ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഈ ഈ ബന്ധങ്ങൾക്ക് ശേഷം കുറച്ച് വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഈ കുട്ടിയായിട്ട് പിരിഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ, വിവാഹ ഈ പെൺകുട്ടിയെ Thrikkannan ഈ പെൺകുട്ടി വിവാഹം കഴിക്കാനായിരുന്നു. അതിനുശേഷം ബന്ധങ്ങൾക്ക് ശേഷം എന്തോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ട് പിരിഞ്ഞെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടമായിരുന്നേ, അപ്പോൾ ഇഷ്ടമായിരുന്ന സമയത്ത് പല പരിപാടികളും ചെയ്തതാണേ. അതിനുശേഷം പിരിഞ്ഞിട്ട് ഈ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറയുന്നതിൽ എനിക്കത് മനസ്സിലാവുന്നില്ല. ഇനി പ്രായം എത്താത്ത പെൺകുട്ടിയാണെങ്കിൽ ഒരു പക്ഷേ അത് വേറെ കേസാണ്, പോക്ക് കേസാണല്ലോ, പോസ്ക് ആ കേസിലേക്ക് പോകത്തുള്ളല്ലോ. അപ്പോൾ ഒരു നോയെ നോയായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പെണ്ണുമാണ് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞിട്ട് ഈ വിവാഹം വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറയുമ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പേടിപ്പിച്ചു എന്നുള്ളത് വന്നത്. ഈ ഈ പറയുന്ന പ്രേമത്തിലായ ഉടനെ ഈ പരിപാടിക്ക് പോയെന്തോത്തിനാ? അത് ഞാൻ ആലോചിക്കുന്നത്. കെട്ടുന്ന കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവർക്കും ചെയ്യാമല്ലോടേ. ഞാൻ തൃക്കണ്ണൻ്റെ വിഷയം അങ്ങ് മാറ്റി നിർത്തുക. കഴിഞ്ഞ പ്രാവശ്യം ഇൻ്റർവ്യൂ കൊടുത്ത കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിൽ ഞാൻ സംസാരിച്ച വിഷയമാണ്. ഈ ഈ എന്തോ പ്രേമിച്ച ഉടനെ ഈ പരിപാടി നടത്തണമെന്തോ നിർബന്ധം? അങ്ങ് മുട്ടി നിൽക്കുവാന്നോ എല്ലാവർക്കും? പ്രേമിച്ച ഉടനെ പരിപാടി നടത്തണം. എന്നിട്ട് ഒരു വിഷയത്തിൽ രണ്ടുപേരും അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞുകൊണ്ട് എന്നിട്ട് കൊണ്ട് ഈ പെണ്ണ് കേസ് കൊടുത്താൽ ചെറുക്കൻ്റെ പേരിൽ പേടിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ്. ഇതിനപ്പുറത്തേക്ക് ഈ പെണ്ണാ തേച്ചിട്ട് പോകുന്നെങ്കിൽ ചെറുക്കൻ്റെ പേരിൽ പേടിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് വരുമോ? സോറി, ഈ പെണ്ണാന്ന് ഈ ചെറുക്കൻ പോകാതെ പെണ്ണ് പോകുന്നെങ്കിൽ, പെണ്ണ് ചെറുക്കനെ ഇട്ടിട്ട് പോകണമെങ്കിൽ നാളെ പെണ്ണിൻ്റെ പേരിൽ പേ ചെറുക്കനെ പേടിപ്പിച്ചു എന്ന് കേസ് വരും. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ?
ഇവർ തമ്മിൽ ഇഷ്ടമായിരുന്നു ഇവർ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം ഒരു ടൈമിൽ ഇവർ തമ്മിൽ ചേരാതെ വന്നാൽ പിരിഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെ ഇഷ്ടമായിരുന്ന ആളുകൾ പല പരിപാടികളും ചെയ്തിട്ടുണ്ടാവാം. അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലേ, അതെങ്ങനെ അത് മാറുന്നേ? അത് ഇതിനിടയ്ക്ക് ഏതോ ഒരു കോടതി പറഞ്ഞിട്ട് എനിക്കറിയാം, ഇഷ്ടമായിരുന്ന സമയത്ത് എല്ലാ പരിപാടികളും ചെയ്തിട്ട് ഇഷ്ടം എന്തെങ്കിലും പ്രശ്നം വന്ന് പിരിയുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പേടിപ്പിച്ചു എന്നുള്ളൊരു കേസ് അവിടെ കൊണ്ടുവരരുതെന്ന് ഏതോ ഒരു കോടതി പറഞ്ഞ് ഞാൻ കേട്ടോ. അതിന് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വ്യക്തമാക്കുന്നില്ല, നമുക്ക് ബാക്കി കേൾക്കാം.
ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ Thrikkannan എന്ന ഹാഫിസ് സജീവിന് വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ മൂന്നര അതായത് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം ഫോളോവേഴ്സ് ഉണ്ട്.
ഇത്രയേ ഉള്ളോ?
അത്രത്തോളം തന്നെ വരുമാനം സോഷ്യൽ മീഡിയയിൽ
ഈ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഈ മനുഷ്യരെല്ലാവരും വിദ്യാഭ്യാസമുള്ളവരല്ലല്ലോ. ഇപ്പോഴല്ലേ വിദ്യാഭ്യാസത്തിന് കുറച്ച് പ്രാധാന്യം. ഈ മൂന്ന് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഇല്ലെങ്കിലും ഈ നമ്മുടെ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ബ്ലോഗേഴ്സിനെ എന്ന് പറയുന്ന ആളുകളെ മീഡിയാസിന് പലർക്കും ഇഷ്ടമല്ല. കാര്യം അവരൊക്കെ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരുന്നിടത്തും പരസ്യം ചെയ്തുകൊണ്ടിരുന്നിടത്തും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കടന്നുകയറ്റത്തോടെ വളരെ തുച്ഛമായ രൂപയ്ക്ക് അവർ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കാൻ നോക്കി, നല്ല റീച്ചും വരുന്നത്. അപ്പോൾ അത് അതിനുശേഷം ഈ പറയുന്ന ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ആളുകളെ എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് അല്ല കേട്ടോ, മദ്യമൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരുണ്ടാവും, മരുന്ന് ഇൻഫ്ലുവൻസർ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ലഹരി ഒക്കെ കൊണ്ട് ഓടിയവന്മാരൊക്കെ ഉണ്ടാവും, മരുന്ന് ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഇൻഫ്ലുവൻസർമാർ പലതും ഈ വാർത്തക്കാർക്കും അവരുടെ ചാനലുകൾക്കും കിട്ടാത്ത പരസ്യങ്ങൾ അടിച്ചുകൊണ്ട് പോയപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിനോട് മൊത്തം പ്രശ്നമാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ വ്ളോഗർ അറസ്റ്റിൽ എന്നും പറഞ്ഞങ്ങ് കൊടുക്കും.
ലഭിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അയാളുടെ റീൽസിനൊക്കെ തന്നെ വലിയ റീച്ച് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഓ സമ്മതിക്കുന്നുണ്ട്.
ഇയാൾക്കെതിരെ നേരത്തെയും പരാതി ആലപ്പുഴ സൗത്ത് പോലീസിന് ലഭിച്ചിരുന്നു.
അവിടെ പുള്ളിക്കാരനെ അവനെ കൊണ്ടുവരുന്നുണ്ട് വിലങ്ങൊക്കെ ഇട്ട്.
ഈ സ്ത്രീകളെ, പെൺകുട്ടികളെ ഇതുമായി ബന്ധപ്പെട്ട് റീൽസുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയും ഒരുമിച്ച് കൊളാബ് ചെയ്ത് റീൽസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് റീൽസുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയും ഒരുമിച്ച് കൊളാബ് ചെയ്ത് റീൽസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുമിച്ച് തന്റെ അക്കൗണ്ടിൽ തന്നെ ചെയ്യാമെന്ന പേരിലാണ് ഇയാൾ ബന്ധം സ്ഥാപിക്കുക. ഇയാളെ സംബന്ധിച്ച് സൗത്ത് പോലീസ് പറയുന്നത് ഇയാളുടെ വീടിന് സമീപത്ത് തന്നെ മറ്റൊരു വീട് ഇയാൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
ആഹാ
ഈ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് ഈ റീൽസിന്റെ എഡിറ്റിംഗും ഒപ്പം തന്നെ മറ്റു കലാപരിപാടികളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ നടക്കുന്നത്.
അടിപൊളി കലാപരിപാടിയുണ്ട്.
അങ്ങനെ ഇവിടെ എത്തിച്ചാണ് പല പെൺകുട്ടികളെയും, ഇതിലൊരു പെൺകുട്ടിയായിരുന്നു ഇപ്പോൾ പരാതിക്കാരി. പരാതി
ഇവിടെ എത്തിച്ചാണ് പല പെൺകുട്ടികളെയും, രണ്ട് പെൺകുട്ടികളുണ്ടെന്നാണ് വാർത്തയ്ക്കകത്ത് എനിക്കറിയാൻ സാധിച്ചത്. രണ്ട് പെൺകുട്ടികൾ ഇതിനു മുമ്പുണ്ടായിരുന്നു ഇങ്ങനെ പ്രശ്നം. അത് പിന്നീട് ഒത്തുതീർപ്പായി എന്നറിയാൻ സാധിച്ചു. ഇവിടെ കൊളാബിയാന്ന് പറഞ്ഞിട്ട് പെമ്പിള്ളാരെ വിളിച്ചിട്ട് ഈ നിനക്ക് നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഞാൻ ആലോചിക്കുമോ അല്ലെങ്കിൽ കുറച്ച് റീച്ചുള്ളവരെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ചെന്ന് കയറി കൊടുക്കും. ഡാൻസ് കളിക്കണോ, പാട്ട് പാടണോ, കൊളാബ് ചെയ്യണോ? എടാ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ ആന്ന് പെമ്പിള്ളാരെ മനസ്സിലാക്ക്. അത് നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരുത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു ഒരുത്തിക്ക് വേണ്ടി, റീച്ചിന് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് കളയല്ലേ. അതെനിക്ക് പൊതുവേ പറയാനുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യം ഏകദേശം നാല് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഞാനൊരു പെണ്ണിനെ വിളിക്കുമോ, വാ മോളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഓ ചേട്ടൻ റീച്ച് ഉണ്ടല്ലോ വാ പോവാം. എന്നിട്ട് നിങ്ങൾക്ക് എനിക്ക് ശരീരം തരണോ, എനിക്ക് മനസ്സ് തരണോ, എനിക്ക് കാശ് തരണോ എന്നുള്ള നിങ്ങളുടെ ഭാഗത്തുള്ള കാര്യമാണ്. പിടിച്ച് കെട്ടിയിട്ട് മേടിക്കുവാണെങ്കിൽ പറയാം. ഇതിനപ്പുറത്തേക്ക് ചൂഷണം ചെയ്ത് ഓടി ഓരോന്ന് മേടിക്കുമ്പോൾ കൊടുക്കുന്നവർക്ക് അറിയത്തില്ലേ? ഇതാണായാലും പെണ്ണായാലും ചെന്ന് കയറി കൊടുക്കുന്നവർക്ക് ഇത് അറിയത്തില്ലേ എന്നുള്ള എൻ്റെ ഒരു വ്യക്തമായ ചോദ്യം. അതിനുശേഷം എല്ലാം കൊടുത്തതിന് ശേഷം, എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം, നഷ്ടപ്പെട്ടു എന്ന് പറയണ്ട, എല്ലാം ഇങ്ങനെ പോയി കൊടുത്തതിന് ശേഷം അത് ചിലപ്പോൾ എന്തുവാ തമ്മിലുള്ള കരാറോടി കൺസെൻറ്റോടുകൂടി എല്ലാം ചെയ്തതിന് ശേഷം ഈ വിഷയം ഇവർ തമ്മിൽ പിരിയുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ വരുന്ന സമയത്ത് ഒരാളുടെ പേരിൽ മാത്രം അടിച്ചങ്ങോട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. പൊതുവെ ഞാൻ പറയാം, ഒന്നും യോജിപ്പില്ല. ഇഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് എല്ലാം കൊടുക്കാമല്ലോ, ആ സമയത്ത് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അതിനുശേഷം പിരിഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ ഇത് വരുന്നേ?
പരാതിക്കാരി ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ്. അങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി ഇവരെ ഒരു വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു.
ആ അതാ
അതിനുശേഷമാണ് ഇയാൾ വഞ്ചിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അടിസ്ഥാനത്തിലാണ് ഈ
വിവാഹ വാഗ്ദാനം നൽകി ഒരു വർഷത്തോളം പരിചയമായിരുന്നു. ഈ ഒരു വർഷത്തിൽ ഇവർ തമ്മിൽ പല പരിപാടി ഈ ബന്ധങ്ങളുണ്ടായിരുന്നല്ലോ. അന്ന് ഈ പേടിപ്പിക്കൽ കാര്യങ്ങൾ അവർക്കില്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ വിവാഹം പിരിയുന്നൊരു സമയം, അതിലുള്ള കാരണങ്ങൾ, അത് ഈ ആ സമയം അത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തുന്ന എങ്ങനെ വരുന്നു? അതായത് അവർ വിവാഹ വാഗ്ദാനം നൽകി, അതായത് ഇപ്പം ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഉപദ്രവിക്കുന്നു, പിറ്റേ ദിവസം കൊണ്ട് കേസ് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ എന്നെ അങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ ചെയ്തു, അതിനപ്പുറത്തേക്ക് ഒരു വർഷമായിട്ട് പ്രേമത്തിലാണ്, ഇവർ തമ്മിൽ എന്തോ അസ്വാരസ്യങ്ങളും പ്രശ്നമുണ്ടായി പിരിഞ്ഞു കഴിയുമ്പോഴത്തേനും പിന്നെ ദാ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇതെന്ത് ഇവർക്ക് ഈ ഈ കല്യാണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കല്യാണം ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടുകാർ ബന്ധപ്പെട്ട് എൻഗേജ്മെൻറ്റ് ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾക്ക് പോയതിനു ശേഷം ഈ പറയുന്ന പേ പേടിക്കുന്ന കാര്യത്തിലേക്കൊക്കെ പോകാമല്ലോ. ഞാൻ പൊതുവെയുള്ള പെമ്പിള്ളേരോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ആമ്പിള്ളേരോട് ചോദിക്കുകയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ഇതിന് വിവാഹം ഈ പിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതൊരു മാനദണ്ഡമായിട്ട് എന്നെ പേടിപ്പിച്ചെന്ന് പറയുന്നതിന്
പെൺകുട്ടി പരാതിപ്പെട്ടത്. ഇതിനു മുമ്പ് രണ്ട് പരാതി ഇയാൾക്കെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരാതിയിൽ നിന്നും പിന്നീട് ഒത്തുതീർപ്പായി മാറുകയായിരുന്നു. ആ പരാതിയിൽ പിൻവലിച്ചുകൊണ്ട് പെൺകുട്ടികൾ പിന്നീട് മാറിപ്പോയത് കൊണ്ട് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ പരാതിയിൽ നിയമ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഈ പരാതിക്കാരി ഉറച്ചു നിന്നു. വിവാഹ
അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതായത് ഇതിനു മുമ്പ് രണ്ട് പരാതിൻ്റെ പേര് വന്നെന്ന്, ആദ്യമായിട്ടല്ലേ ഈ പെങ്കൊച്ചിൻ്റെ കേസ് വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് പരാതി ഇതിനു മുമ്പ് ഒത്തുതീർപ്പാക്കി, അപ്പോൾ Thrikkannan ഇച്ചിരി തൃക്കണ്ണ പരിപാടികൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് പരിപാടി ഇവൻ്റെ പേരിൽ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ കേസ് വന്നിട്ടുണ്ടെന്നും അത് ഒഴിവാക്കിയിട്ടുണ്ടെന്നും ഇപ്പോൾ ഈ നിയമ വിദ്യാർത്ഥിയായിട്ട് പെൺകുട്ടിക്ക് അറിയണ്ടേ? അറിഞ്ഞിരിക്കണ്ടേ മോളെ? നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ? അത് അറിഞ്ഞിരിക്കണം. ഇനിയുള്ള പെൺകുട്ടികളെല്ലാം അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഓരോരുത്തന്മാർ ചെല്ലുമ്പോഴത്തേനും ഈ പെൺകുട്ടിയും ചതിക്കപ്പെട്ട് ആയിരിക്കാം ഈ പറഞ്ഞതുപോലെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചെല്ലുന്നു, കുറേ നാൾ പ്രേമിക്കുന്നു, അതിനുശേഷം കല്യാണം കഴിക്കാതെ തമ്മി പിരിയുന്നു. അതിനപ്പുറത്തേക്ക് പേടിപ്പിച്ചു എന്നൊരു വാക്കവിടെ വരുമ്പോഴത്തേക്കിനും അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഹിസ്റ്ററി ഉള്ള ഒരാളുടെ അടുത്താണ് നമ്മൾ വരുന്നത്. അങ്ങനെയുള്ള ഭാഗത്തുനിന്ന് പേട പേ പേടിപ്പിക്കൽ ഒരുപാടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ എന്തിനാണ് ഇങ്ങനെയുള്ളവന്മാരുടെ അടുത്തേക്ക് പോകുന്നത്? ഇനി എനിക്ക് പറയാനുള്ള പിള്ളേരുടെ അടുത്തോട്ട് എല്ലായിടത്തും പറയാനുള്ളത്, നമ്മൾ റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണ്. ആരെയും കുറ്റപ്പെടുത്താൻ പറയുമല്ല. എൻ്റെ ഇതിൽ ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളൊരു എൻ്റെ ഒരു കണക്കൂട്ടല്ല ഞാൻ പറയുന്നത്. എന്തിനാണ് നമ്മൾ നമ്മുടെ തല അവിടെ കൊണ്ട് വെച്ചു കൊടുക്കുന്നത്? നമുക്കത് മാറാനുള്ളൊരു ഓപ്ഷൻ, നമുക്ക് പ്രായം പക്വത എല്ലാവർക്കും ഈ വന്ന കാലത്തുണ്ട്. റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടാണ്. ഞാൻ എൻ്റെ കാര്യം തന്നെ പറയുകയാണ്. ഞാൻ വീഡിയോയിൽ നന്മ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ലൈഫിലെ കാര്യം കയറി വരണ്ട. ഞാൻ പറയുന്നതിൽ നല്ല ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളുക, വിമർശിക്കണ്ടെങ്കിൽ വിമർശിക്കുക, നിങ്ങൾക്ക് തെറി വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. അതിനെല്ലാം ഓപ്പർച്യൂണിറ്റി ഞാൻ തരുന്നുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് എൻ്റെ ലൈഫിലേക്ക് ഇടിച്ച് കയറി വന്ന് എല്ലാം തരാൻ നിൽക്കുന്നു, എല്ലാം തരുന്നു, അതിനുശേഷം വന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നൊരു രീതി എനിക്കതിനെ ഒരിക്കലും.
വിവാഹ വാഗ്ദാനം നൽകി തന്നെ വീട്ടിലെത്തിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. അങ്ങനെ ഈ പരാതിയെ തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടി ഇയാളെ അറസ്റ്റ് ചെയ്യപ്പെടുത്തി. നിലവിൽ ഇയാളെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി ആലപ്പുഴ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതെ, മെഡിക്കൽ എടുക്കും, അറസ്റ്റ് വരും, ഏഴ് ദിവസം ഇല്ലെങ്കിൽ പതിനാല് ദിവസം റിമാൻഡ് വരും, പുറത്തിറങ്ങും. പിന്നെ ഇവർ വന്നിട്ട് കുറേ അവരുടെ നാടകങ്ങൾ, ഞങ്ങൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ഈ പറയുന്ന ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ വരും. പിന്നെ അവർ വീഡിയോസ് ഇടും, അങ്ങനെ ഇങ്ങനെയൊക്കെ വരും, കുറേ കാര്യങ്ങൾ വരും. പിന്നെ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇതും ഒത്തുതീർപ്പിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടറിയാം. കാര്യം ഇതിനു മുമ്പ് രണ്ട് കേസ് ഒത്തുതീർപ്പായതാണ്. ഈ വിഷയങ്ങൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം വീഡിയോയിൽ ഈ പറയുന്നത് പോലെ കണ്ടിട്ട് അതാണ് അവരുടെ ലൈഫെന്ന് വിചാരിച്ചിട്ട് അടുത്തോട്ട് ചെല്ലും. ഈ കൊളാബും കാര്യങ്ങളൊക്കെ ഇവനോടൊക്കെ വീഡിയോ ചെയ്യാൻ ചെല്ലും. ഇവരുടെയൊക്കെ അടുത്ത് എന്തിനാ കൊളാബ് ചെയ്യുക? അവിടെ വരുന്നു വീട്ടുകാരെ ബന്ധപ്പെട്ടവരോ ആരെങ്കിലും ചേട്ടന്മാരോ ചേച്ചിമാരോ അമ്മയോ അച്ഛനോ ആരെങ്കിലും കൂടെ വരിക, കൊളാബ് ചെയ്യുക, തിരിച്ചു പോവുക. ഇല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് വിശ്വസ്തരാണോ വന്ന് കൊളാബ് ചെയ്യുക, തിരിച്ചു പോകുക. എന്തിനാണ് അവരുടെ ലൈഫിലേക്കും അതിലേക്കും പോകുന്നത്? ഒരാൾ നമ്മുടെ ശരീരത്തിൽ തൊടുന്നുണ്ടെങ്കിൽ, നമ്മളെ കയറി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കും ഇത് അറിഞ്ഞിട്ടല്ലേ. ഇതെല്ലാം നടന്നതിന് ശേഷം വന്നിട്ട് ഞാനെന്ന് പറഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങളെ പേടിപ്പിക്കുന്നു എന്നുള്ളൊരു ഇത് വരുമ്പോഴത്തേക്കിനും നിയമമെല്ലാം സ്ത്രീകളുടെ കൂടാണ്ട് ഉറപ്പായിട്ടും അവനകത്ത് പോകും, ഇല്ലെങ്കിൽ ആണുങ്ങളകത്ത് പോകും. അതാണ് റിയാലിറ്റി. അതിനപ്പുറത്തേക്ക് ഇവർ ഈ ചതിയന്മാരാണെങ്കിൽ, ഇവർ പ്രശ്നക്കാരാണെങ്കിൽ അത് നമ്മൾ നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കി മാറുക. നമ്മുടെ ശരീരമോ നമ്മുടെ മനസ്സോ നമ്മുടെ കാശോ സമ്പത്തോ ഇവർക്കൊന്നും കൊണ്ടു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ വന്ന കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതല്ല നിങ്ങൾക്ക് കളിയാണോ വേണ്ടത്? ഞാൻ പറയും ആണിനോടും പെണ്ണിനോടും പറയാനുള്ളത്, നിങ്ങൾക്ക് കളിയാണോ വേണ്ടത്? അത് പറയുക. എനിക്ക് കെട്ടാനും താല്പര്യമൊന്നുമില്ല, കളി മാത്രം മതി. അത് പരസ്യമായിട്ട് പ്രത്യക്ഷമായിട്ട് പരോക്ഷമായിട്ട് പറയാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം, കളിക്കാൻ താല്പര്യം കളി ചോദിക്കുക, അത് താല്പര്യമുള്ള പെണ്ണുങ്ങടുത്ത് പോവുക, ചെറുക്കന്മാരുടെ അടുത്ത് പോവുക, ഒരു പ്രശ്നവും ആർക്കുമില്ല. അതിനപ്പുറത്തേക്ക് കെട്ടിക്കോളാം, ഇല്ലെങ്കിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പരിപാടിക്ക് ദയവ് ചെയ്തിട്ട് ആരും നിൽക്കാതിരിക്കുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ കെട്ടുമെന്ന് വിചാരിച്ച് ഒരുത്തൻ്റെ അടുത്ത് ഒരുത്തിയെടുത്തും കളി കൊടുക്കാനും പോണ്ട, ഒരു കാര്യം നടക്കത്തില്ല, മൂഞ്ചി തെറ്റി പോകത്തേ ഉള്ളൂ അവസാനം. ഞാനിത് ഒരു ചേട്ടൻ രീതിയിൽ, ഒരു സഹോദര രീതി, സഹോദരൻ വേണ്ട, ഓൺലൈൻ ഞങ്ങളെയാവും, ഞാനൊരു സാധാരണ വ്യക്തി എന്ന രീതിയിൽ പറഞ്ഞു തരിക. ഞാൻ അമ്മാവൻ വൈബാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കൂട്ടിക്കുക, അതിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ കാശ്, അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് മാത്രം നഷ്ടപ്പെടത്തുള്ളൂ, വേറെ ആർക്കും നഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞു തരിക. ഇനിയുള്ള തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്, ഒരു റിക്വസ്റ്റാണ്. എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. പ്രേമിക്കണോ പ്രേമിച്ചോ, കളിക്കണോ കളിച്ചോ, പക്ഷേ കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് ഈ പരിപാടിക്കൊന്നും നടക്കാതിരിക്കുക. ഇനി Thrikkannan കഴിഞ്ഞ ദിവസം അറിഞ്ഞോ അറിയാതോ അദ്ദേഹം ഇട്ടൊരു സ്റ്റോറിയുണ്ട്, അതിൻ്റെ ജസ്റ്റ് ഭാഗം ഞാനത് ഇരുപത്തിയേഴ് ഇരുപത്തി മണിക്കൂർ ആയിട്ടില്ലായിരുന്നു, ഇതാട്ടെ അത് ഞാൻ അവിടുന്ന് വെക്കാം.
അയ്യോ കഷ്ടമുണ്ട്, ഷാജിയുണ്ട്, ഞാൻ മാത്രമല്ല.
കാലത്തിന് മുന്നേ സഞ്ചരിച്ച സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. മുഞ്ചി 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 എന്ത് ചെയ്യാനാ, എന്തൊക്കെയാണെങ്കിലും നോക്കാം. ഇനി അദ്ദേഹത്തിൻ്റെ ഭാഗം കൂടെ എന്തായാലും വരുമല്ലോ, ഇപ്പോൾ എന്തായാലും അകത്താണ്, വരുമ്പോൾ നമുക്ക് നോക്കാം. പക്ഷേ ഇതിന് മുമ്പ് രണ്ട് പെമ്പിള്ളേർ ഇതുപോലത്തെ സമാന സംഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ എന്തായാലും അത് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ പുറമേ കാണുന്ന ചിരിയോ കളിയൊന്നുമല്ല മനുഷ്യൻ്റെ ലൈഫ്, എന്ന് മനസ്സിലാക്കണം. വൈൻഡപ്പ് ചെയ്യുന്നു, അടുത്ത വാർത്തയായിട്ട് വരാം. It's me ALTHWAF. വെട്ടിട്ടാലും പൊട്ടി മുളയ്ക്കണം.